Hi guys, welcome my channel. ഇന്ന് നമ്മൾ ഹോസ്പിറ്റൽ കളിക്കാൻ പോണ ഒരു പോകാ. ബസ്സിലാണ് കളിക്കാൻ പോണത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ബസ്സെത്തി. ലാൽ ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഞാൻ ബസ്സിലിറങ്ങി ഹോസ്പിറ്റലിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഫാമിലി ഇമ്പലി കാണിക്കാനാണ് ഹോസ്പിറ്റലിൽ വന്നത്. നമ്മൾ സീറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. സീറ്റ് എടുത്ത് നമ്മൾ കാണിക്കാൻ നിൽക്കുകയാണ്. കുറേ നേരം കയ്യിൽ നമ്മൾ കാണിച്ച് വരല് വാങ്ങുകയാണ്. ഫുഡ് കഴിക്കാൻ ഞാൻ ഹോട്ടലിൽ ഇരിക്കുകയാണ്. കുറച്ചവിടെ ഇരുന്ന് ഫുഡൊക്കെ വന്ന് ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്ത് ഫുഡിലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിച്ച് പോകുന്നു. ബസ് കയറാൻ പോവുകയാണ്. അങ്ങനെ ബസ് കയറി ലാല് ലാല് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ലാൽ ഉറങ്ങിപ്പോയി. സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ ബസ്സിൽ ഇറങ്ങി. അങ്ങനെ നമ്മൾ കടയിൽ പച്ചക്കറി വാങ്ങാൻ പോയതാണ്. അങ്ങനെ ഓരോ പച്ചക്കറിയിലെ ലാലെടുത്തോണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ പച്ചക്കറി വാങ്ങി വാങ്ങി ഓട്ടോ കയറി വീട്ടിലേക്ക് വന്ന്. ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ടിട്ടായി സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഈ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye bye.